മമ്മി വിളിക്കണെന്നറിയോ?
എന്നാന്ന് എനിക്കറിയത്തില്ല.
എന്റെ ചെടി എന്തെടുക്കണോ?
ഹലോ, പയർ വാങ്ങിച്ചോ? മാമ്പഴം എന്തായി? മാങ്ങ എന്തായി? വീഡിയോ കോൾ ചെയ്യ്.
മമ്മി ചക്ക വറുത്തത്.
മമ്മിയോട് ഞാൻ 3-4 മാസം അവിടെ നിൽക്കാൻ മേലായിരുന്നെന്ന് വെച്ചാൽ അമ്മയ്ക്ക് ജോയിക്കുട്ടിന്റെ കൂടെ നിൽക്കാൻ കൊതിയല്ലേ?
ജോയിക്കുട്ടനാണ്.
എന്താണ് മൊട്ടയാണോ?
ഏ?
പടവലങ്ങിയാ, എന്റെ പല്ല് തിന്നും.
ആ. മമ്മി മമ്മി എനിക്കാണോ മിഠായി കൊണ്ടുവന്നത്?
മിഠായി കൊണ്ടുവന്ന മകള് മധുരം തീറ്റ കുറയ്ക്കണം, മകൾക്ക് ഷുഗർ ഉണ്ടാവും.
ആഹാ, അതെ, എനിക്ക് അടുത്ത മാസം ഷുഗർ ടെസ്റ്റ് ഉണ്ട്.
ആണോ? ആ, അപ്പൊ പിന്നെ എത്ര അല്ലേ?
മമ്മിയുടെ മുടി വെട്ടിയത് നല്ലതാണല്ലോ മമ്മി. ഇപ്പഴാ ഭംഗിയായേ. വെട്ടി ഇത്ര ദിവസം കഴിഞ്ഞ് ഇച്ചിരി നീളമൊക്കെ ചെയ്തല്ലോ, നല്ല രസമുണ്ട്.
നല്ല സൗകര്യ കേട്ടോ. ഞാൻ രാവിലെ കുളിക്കുവേ, നല്ല വർത്താനം പറയാൻ.
മമ്മി ഇൻസ്പയർഡ് ആയിട്ട് ഒരു ചേച്ചിയെ കണ്ടു മുടി വെട്ടിയിട്ട്.
അതെയോ?
ആ, അമീസി പോയിട്ടുണ്ടായിരുന്നേ.
ആഹാ, ആ
അപ്പം അവിടെ ആ ചേച്ചിയും മോനും ആണെന്ന് തോന്നുന്നു ഉണ്ട്, ഉണ്ടായിരുന്നു.
ആ, അത് ശരി.
മമ്മി ഇൻസ്പയർ ആയി കുറേ പേര് വെട്ടുന്നുണ്ട്.
ആഹാ,
ഇതെന്നൊക്കെ ചോക്ലേറ്റ്?
അത് ഉണ്ണി പിന്നെ കറാച്ചി ബിസ്ക്കറ്റാന്നും പറഞ്ഞ്
ആ, ഇതെനിക്ക് ഇഷ്ടമായിരുന്നു. കഴിഞ്ഞ പ്രാവശ്യം അവർ കൊണ്ടുവന്നപ്പോൾ ഞാൻ കുറേ തിന്നായിരുന്നു.
ഇന്ന് മേടിച്ചോണ്ട് പോന്ന.
എല്ലാം മധുരമാണല്ലേ?
മധുരമാ.
ഒരു കൂട് നിറയെ മിഠായിയാണോ? UK ആണോ? UK.
യുകെയാ. അപ്പം മകള് മധുരം വല്ലപ്പോഴും ഒരെണ്ണം ഒരു ശാലൊക്കെ തിന്നാ മതി.
അപ്പൊ ചുരുക്കം പറഞ്ഞ ഇത് മൊത്തം മമ്മിക്ക് കൊണ്ടുവന്നതാണ് സാരം.
ആ, ഷുഗറൊന്നും പിടിപ്പിക്കണ്ട.
അയ്യോ മതി.
വാ.
ഇതെന്നാ ഉറങ്ങണില്ല വന്നിട്ട്?
ഓ, ഉറങ്ങണം.
ഇവിടെ എല്ലാം അടിച്ചു തെളിക്കാൻ പോണോ മമ്മി?
ഞാൻ വണ്ടിയെന്ന് അല്ല പ്ലെയിനേലിരുന്ന് ഉറക്കമായിരുന്നു.
ആണോ? ഞാൻ എന്നാണെങ്കിലും ഇപ്രാവശ്യം ഒരുപാട് ക്ലീനൊന്നും ചെയ്തിട്ടിട്ടില്ല.
ഇന്ന് എന്നെ അപ്പിയെല്ലാം കണ്ടാമുണ്ടിയെല്ലാം വലിച്ചു പറിക്കാത്ത നിറയെ.
ഇത് കണ്ടോണ്ടല്ല അമ്മി, ഞാൻ എൻ്റെ മേക്കപ്പിന് പോയിട്ട് എനിക്കത് തിരിച്ചെടുത്ത് വെക്കാൻ പറ്റിയില്ല എൻ്റെ ടൂൾസ്.
ആണോ?
മമ്മി അടുക്കളയൊക്കെ ക്ലീൻ ആണെന്ന് കേട്ടോ.
ആ, ക്ലീനായിട്ടുണ്ട്.
എന്നാന്നറിയാവോ, ആ കാര്യമായിട്ടൊന്നും ഉണ്ടാക്കിയില്ല അതൊക്കെ.
അതെന്നാ സംഭവിച്ചേ? ആഹാ, അതുകൊണ്ടാ.
ഏ, അതുകൊണ്ടല്ല കേട്ടോ, ഡെയിലി ക്ലീനിങ് ആയിരുന്നു ഇവിടെ.
അതെയോ? ഇത് കറാച്ചി ബിസ്ക്കറ്റ്.
ആ ആഹാ
ഇതുണ്ടല്ലോ, ഇത് അവിടുത്തെ ഒരു പ്രത്യേക പീനട്ടാ. നല്ല മുഴുത്ത് നല്ല ഉപ്പൊക്കെ ആയിട്ട് നല്ല ടേസ്റ്റാ.
ആഹാ, പീനട്ട് തിന്നാല്ലേ?
അപ്പോൾ അത് 2 പാക്കറ്റ് മേടിച്ചു. പീനട്ട് തിന്നാം, മധുരം തിന്നണ്ടെന്നാ പറഞ്ഞത്.
അമ്മയുടെ ആ ചോക്ലേറ്റുകളൊക്കെ ഇങ്ങ് എടുത്ത് വെച്ചാ നോക്കട്ടെ തിന്നാൻ പറ്റിയത്.
മകളിപ്പോഴേ തിന്നാനാണോ?
ഓ, ഇത് ബോണ്ടി, ഇതൊക്കെ എനിക്ക് വേണം കേട്ടോ.
അത് ശകലം ഒരെണ്ണം എങ്ങാനും ഒക്കെ തിന്നാ മതി വല്ലപ്പോഴും.
ഇതെല്ലാം മമ്മി കാണാതെ ഞാൻ തിന്നും. ഞാൻ ഇതൊക്കെ.
ഇത്
ഡാർക്ക് ചോക്ലേറ്റ് ഉണ്ടോ മമ്മി?
ഇതിനകത്തെങ്ങാണ്ടുണ്ട്.
ഇതെന്നാ ഇത്?
അത് ഞാൻ തുറന്നില്ല.
ടോപ്ലറോൺ. മമ്മി അവിടുന്ന് ആവശ്യത്തിലധികം തട്ടിയിട്ടായിരിക്കും മമ്മി.
ഇത് കൊച്ചിനെ കാണാൻ വരുന്നവര് കൊണ്ടു കൊടുക്കണ ഇതൊക്കെ.
ആണോ?
ഇതിന്റെ ബാക്കി മുഴുവൻ ഞാൻ തിന്നതാ.
ജോയിക്കുട്ടനൊന്നും കിട്ടിയില്ല അല്ലേ?
ജോയി ഒരു ദിവസം ഉണ്ടല്ലോ, ജോയി ഒരു ദിവസം ഇത് കണ്ട് ജോയി എന്നിട്ട് ഇത് കുറേ തിന്നു.
ആ
അവര് കൊടുക്കാതെയൊക്കെ വെച്ചോണ്ടിരിക്കണല്ലേ.
ആ മമ്മിയുടെ മുടി വെളുത്തു വന്നല്ലോ കുറച്ച്.
എന്നിട്ട് പിന്നെ ഞാനെടുത്ത് വെളുത്തിട്ടുണ്ട്.
ചില മുടിയിൽ കളർ പിടിക്കില്ല മമ്മി.
എന്നെ അങ്ങനെയായിരിക്കും ചിലപ്പോൾ ആണെങ്കിൽ. അതെല്ലാം ഉണ്ടല്ലോ.
ഫ്രിഡ്ജ് ക്ലീൻ ചെയ്താ, പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല, പിന്നെ ഡിസോർഡറായി.
അത്രയും നിറച്ചൊക്കെ മേടിച്ച് വെച്ചേക്കണം.
ആ ചോക്ലേറ്റ് ആമി.
ചോക്ലേറ്റ് മേടിച്ച് വെച്ചേക്കണാണോ?
ഇതെല്ലാം ചേച്ചി കൊണ്ടുവന്നെല്ലാം മമ്മി എടുത്തോണ്ട് വന്നോ?
ചേച്ചി കൊണ്ടുവന്ന് പിന്നെ കുറച്ച് ജയ്പൂർക്ക് കൊടുക്കാനുള്ള അവർ കൊണ്ടാൻ മറന്നുപോയി.
ആ മമ്മി ഇനി ഇങ്ങനെ മുടി മെയിൻറ്റെയിൻ ചെയ്താൽ മതി മമ്മി, നല്ല
ആ, ഞാൻ ഇനി മുടി നീട്ടണില്ല. എനിക്കിത് അങ്ങ് വളരെ ഇഷ്ടപ്പെട്ടു.
ഇഷ്ടായി.
ആ, എയർപോർട്ടിൽ വെച്ച് ഒരു പുള്ളിക്കാരത്തി വന്നു വെച്ച് ബ്രിൻഡോടെ അമ്മയല്ലേ എന്നൊക്കെ പറഞ്ഞ്.
ആണോ?
പിന്നെ നിങ്ങളോട് ചോറിനാൻ കയറിയ കടയിൽ ഇന്ന് പിള്ളേരൊന്നും വന്നില്ലേ?
ആ ആ ആ ചേച്ചിയാ.
ഉം.
ആ ആ ആ ആ. ഇതൊക്കെ എവിടെ വയ്ക്കും? ഇത് ഫ്രിഡ്ജിലൊന്നും സ്ഥലമില്ല കേട്ടോ.
ഇത് എന്നെ ഈ വാരിക്കോരി വെച്ചേക്കണം പിള്ളേരെ ഒന്നും ഉണ്ടാക്കണമില്ല. എന്നെ മേടിച്ച് കൂട്ടി വെച്ചേക്കണേന്ന്.
ഫ്രൂട്ട്സ് ഒക്കെ ഉണ്ട്. പിന്നെ എന്താ വേറെ പ്രത്യേകിച്ചൊന്നുമില്ല.
ഓ,
മമ്മിയുടെ കുറെ പാത്രം ഉണ്ട്, എല്ലാം കൂടെ ഒരു ഒറ്റ എയർ വെച്ച് കൊടുത്താലോ ഞാൻ ആലോചിക്കാം.
ഭയങ്കര ചൂടാട്ടോ.
മമ്മി, മമ്മിയുടെ പാത്രങ്ങൾ കാരണം ഉണ്ടല്ലോ, ഫുഡ് ഉണ്ടാക്കുന്നേക്കാളും പാത്രം കഴുകാനായിരുന്നു.
ഏ. ആ ആ, ഞാൻ മകളോട് ഇന്നാളും പറഞ്ഞതാ പാത്രം കുറച്ച് കുറച്ച് കഴുകാൻ.
എനിക്കറിയില്ല, ഞാനൊന്നും എടുക്കാറില്ല.
അതിന് മകൾ അതിനുള്ള പാത്രം എല്ലാം കൂടെ വലിച്ച് അടിച്ച് എന്തെങ്കിലും ഉണ്ടാക്കി വെക്കും. ഒരെണ്ണം കഴിഞ്ഞു ഉടനെ അടുത്ത് എടുത്തു അടുത്തു എടുത്തു. ഞാനങ്ങനെ എടുക്കാറില്ല.
ആണോ?
ആ ആ, ഞാൻ എടുത്തു കഴിഞ്ഞാൽ അത്
മമ്മി ആ പാത്രങ്ങളെ ഇഷ്ടപ്പെടുന്നത് കൊണ്ടായിരിക്കും.
ആയിരിക്കും. എൻ്റെ വനിത ഇങ്ങ് എടുത്ത് ഞാനൊന്ന് നോക്കട്ടെ.
മമ്മിയുടെ ഒരു വനിത എവിടെ പോയി മമ്മി?
ഞാൻ പോയപ്പോൾ പറഞ്ഞ എൻ്റെ വനിത ഒരു ചുളിവ് പോലും വരുത്താതെ എടുത്തു വെച്ചേക്കണം കേട്ടോ. എന്നിട്ട് അതൊക്കെ എടുത്ത് എൻ്റെ പുറങ്കാലും കീറി.
വന്ന ഉടനെ ഭരണം തുടങ്ങിട്ടോ.
കാരണം തുടങ്ങാതിരിക്കണേ എങ്ങനെയാ? ആ മുറ്റത്തിന്റെ സൈഡിലുള്ള ആ എന്നതാ അതിന്റെ പേര് ഞാൻ മറന്നല്ലോ പിന്നെ.
ഫാൻ ഓഫ് ചെയ്തടി. പുതിന പുതിന.
ആ പുതിന ഞാനാണെങ്കിൽ അത് ഓരോ അയലോക്കത്തെ വീട്ടിൽ നിന്ന് പോയി ഇറന്ന് മേടിച്ചോണ്ട് വന്നാ. എന്നിട്ട് അതുപോലും അത് ഉണങ്ങി കരിഞ്ഞ് ഉണങ്ങി നിൽക്കുക. അതൊന്ന് വെച്ചാൽ വെള്ളം നനച്ചാൽ നല്ലതാ.
ഞാൻ ഒരു കാര്യം പറയട്ടെ, മമ്മിയോട് ആര് പറഞ്ഞു ഈ സമയത്ത് ഗുജറാത്തിൽ പോകാനായിട്ട്? ഇതൊക്കെ നനച്ച് ഇവിടെ എങ്ങാനും ഇരുന്നാ പോരായിരുന്നോ?
ആഹാ, അയ്യടാ, ദിവ്യയ്ക്ക് പറ്റില്ല, നിനക്കത് നനയ്ക്കാൻ മേലായിരുന്നോ?
അപ്പൊ എന്റെ പണി ഏതായാലും നോക്കും.
നിനക്ക് എന്നാ പണിയാന്നൊരു 5 മിനിറ്റ് പോലും വേണ്ടല്ലോ. പുതിനയുണ്ട്, ദേ ആ കോവൽ, ആ പയറൊക്കെ നനച്ചാൽ വിഷമില്ലാത്ത പച്ചക്കറി. നിന്റെ കൊച്ചു വളർന്നു വരുന്നില്ലേ, അവൾക്ക് വിഷമില്ലാത്ത പച്ചക്കറിയൊക്കെ കൊടുക്കാൻ മേലേ?
അവിടെ എനിക്ക് വിഷമില്ലാത്ത കിട്ടിയിട്ടില്ല.
നിനക്ക് വിഷമില്ലാത്തൊക്കെ തന്നാ ഞങ്ങൾ വളർത്തിയത് കേട്ടോ.
അപ്പോഴെന്നാ കൊച്ചിന് പിന്നെ ആ
അല്ല,
പിന്നെ മമ്മിയോടൊന്ന് ചോദിച്ചു നോക്കണം ചില നേരം. പിന്നെ അതൊക്കെ തിന്നാ മതി.
പിന്നെ ഇവിടെ നമ്മളതിനെ പുറത്തുനിന്ന് ഒരു പച്ചക്കറി സാധനങ്ങൾ ഈ വീട്ടിൽ മേടിക്കാറില്ല. ഇവിടെ കൃഷി ചെയ്തുണ്ടാ അപ്പൻ കൃഷി ചെയ്തുണ്ടാക്കണ സാധനങ്ങളല്ലാതെ.
അതെ, ഇവിടെ വാഴപ്പിണ്ടി, ചക്കക്കുരു,
അതുകൊണ്ട് അതല്ല, അതുകൊണ്ടൊരു സാമ്പാറൊക്കെ കഴിക്കാൻ കൊതിയാവും.
എന്നാ
ആ ചേമ്പ്, മനുഷ്യന്മാര് തിന്നുന്ന വല്ലതും ഉണ്ടോ അവിടെ?
ഉണ്ടാണ്ടിരുന്നോ സാമ്പാറ്? ഇതൊക്കെയാടാ മനുഷ്യർ തിന്നണേ. ചേമ്പ്, ചേന, കപ്പ, ചക്ക, ചക്കക്കുരു, മുരിങ്ങക്കോല്, പയറ്, കോവയ്ക്ക, വെണ്ടയ്ക്ക.
മമ്മി മമ്മി,
എൻ്റെ മക്കള് ഹോട്ടലുകാരുണ്ടാക്കണ പറയണ ഒരു വാക്ക് ഞാൻ പറയണില്ല.
എനിക്കിങ്ങനെയാണെങ്കിൽ എനിക്കൊരു സംശയമുണ്ട്. അപ്പൊ ഞാൻ ഒരു കാര്യം പറയട്ടെ?
ഉണ്ടാക്കണ ഭക്ഷണമാണെങ്കിൽ ഫസ്റ്റ് രുചിയാന്ന് പറഞ്ഞ് തിന്നണ.
ഞാൻ ഒരു സംശയം ചോദിക്കട്ടെ?
എന്നിട്ട് തൂറുകയല്ല പിറ്റേ ദിവസം
ഓ,
അയ്യോ
കക്കൂസിൽ പോവില്ല. 4 മണിക്കൂർ ഇരിക്കണം. എന്നും പയറ് സൂപ്പേലും.
അതിലെനിക്കുണ്ട് കേട്ടോ. മമ്മി ഉണ്ടാക്കുന്ന സാധനം കഴിച്ച ഒറ്റ പ്രാവശ്യം ഇരുന്നാൽ മതി, ചറപ്പറാന്ന് പറഞ്ഞ് പോക്കോളൂ അല്ലേ? ഇത് കഴിക്കണത് ഇതിനു വേണ്ടിയാണോ? അറിയാൻ
മമ്മി ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, മമ്മി ഗുജറാത്തിൽ നിന്നിട്ട് തന്നെ അമ്മി ബാർലിയും ചോളവും ഒക്കെയാണോ തിന്നത്?
അതല്ല എനിക്കൊരു കാര്യം പറയണ്ട. അങ്ങനെയാണെങ്കിൽ നമ്മുടെ കല്യാണത്തിന് ഈ പറയുന്ന ഈ വാഴപ്പിണ്ടിയും ചേനയും ചേമ്പൊക്കെ കൊടുത്താൽ പോരായിരുന്നോ?
ഇവര് ആൾക്കാർ വല്ല വല്ല വല്ലതും പറയും.
ആ അതിന്റെ അമ്മ അത്ര ആ
അത് നമ്മുടെ വീട്ട് അതെന്നറിയാ, കല്യാണത്തിന് നമ്മളിങ്ങനെ എന്നാന്ന് വെച്ചാൽ വേറെ തരത്തിലുള്ള ഭക്ഷണങ്ങളാണ് കൊടുക്കണേ.
മൊത്തം ശത്രുക്കളെയാണല്ലോ വിളിച്ചേക്കണേ.
അയ്യോ ഫാനിട്ട് മോനെ, ഫാനിട്ട്.
അവരിച്ചിരി വിഷം കഴിച്ചാലും
പാലിട്ടോ.
ആ ഫാനിട്ട്.
കുഴപ്പമില്ലാന്നാണോ? അതുകൊണ്ടാണോ അമ്മേ?
അതുകൊണ്ടല്ല, അന്ന് പിന്നെ ഇറച്ചി അതുപോലെയൊക്കെ.
പിന്നെ
അതുപോലെയാണോ നമ്മുടെ വാഴപ്പിണ്ടിയൊക്കെ ആൾക്കാർ പുറത്തുനിന്ന് കാശ് കൊടുത്ത് മേടിച്ച് കഴിക്കണേ.
എന്തുകൊണ്ട് വിശേഷപ്പെട്ട ദിവസങ്ങളിൽ ഗസ്റ്റുകൾ വരുമ്പോൾ വാഴപ്പിണ്ടി കൊടുക്കുന്നില്ല?
ചെറുക്കാൻ ഞാൻ ഈ ഇതെടുത്ത് ഞാൻ തലക്കടിക്കും കേട്ടോ.
ഏ മമ്മി ഗുജറാത്തിലൂടെ വിധിച്ച് തലയ്ക്ക് അടിക്കുന്നൊക്കെ പറയണ.
എനിക്ക് ദേഷ്യം വരുന്നുണ്ട് കൊച്ചു കൊച്ചൊക്കെ.
എന്താണ് മൊട്ടയാണോ?
അതല്ല, അത് കൂടെ ചോദ്യം ചോദിച്ചോണ്ട് വന്നാൽ എന്നാ പറയണേ?
അതിന് മമ്മി തന്നെ പറ.
നല്ല വാഴപ്പിണ്ടി ആൾക്കാർ കാശ് കൊടുത്ത് മേടിച്ചാ ഉണ്ടാക്കിയത്.
ഇപ്പൊ ഇന്ത്യൻ പ്രധാനമന്ത്രി പോട്ടെ, അമേരിക്കൻ പ്രസിഡന്റ്.
വാഴപ്പിണ്ടി, വാഴച്ചുണ്ട്, വാഴക്കറി, കപ്പളങ്ങാക്കറി.
മമ്മി ഞാനത് പറയട്ടെ മമ്മി, ഇത് നോൺ സ്റ്റോപ്പ് പോലെ.
ഈ വീട്ടിൽ സത്യം പറയാം, ഈ വീട്ടിൽ പുറത്തുനിന്ന് ഒരു പച്ചക്കറിയും മേടിച്ച് കഴിക്കാറില്ല.
അമേരിക്കൻ പ്രസിഡന്റ് അതോ
ആര് പറഞ്ഞു? ഞാൻ ഈ കഴിഞ്ഞ ആഴ്ച
ആ നിങ്ങളല്ലേ, നിങ്ങൾ അയ്യാ മിണ്ടാണ്ടിരുന്നോ. നിങ്ങൾ വീട്ടിലുള്ള സാധനം കളഞ്ഞേച്ച് നിങ്ങൾ പുറത്ത് പോയി വിഷമുള്ള സാധനം എല്ലാം മേടിച്ചുകൊണ്ട് പുഴുങ്ങി
മമ്മിക്ക് വേണ്ടി രണ്ട് പടവലം ഞാൻ അവിടെ ഇട്ടിട്ടുണ്ട്.
പടവലങ്ങിയാണോ? എന്റെ പല്ല് തിന്നും.
ആ ആ
അല്ല, പന്നി മേടിച്ചോ എയർപോർട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോഴേ എന്നെ വിളിച്ചു, എടാ പന്നി മേടിച്ചോണ്ട് വരാം, ഇവിടെ നല്ല പന്നി കിട്ടുമെന്ന്.
ഇല്ല,
ആ ഡയലോഗ് അടിക്കണ ആളാണ്.
ഡാഡിയാ. അല്ല, പച്ചക്കറിയുടെ കൂടെ ഡാഡിയാണ് പന്നി മേടിക്കണ.
പച്ചക്കറിയുടെ കൂടെ ഇച്ചിരി പന്നി.
അല്ല, അങ്കമാലി പന്നി മേടിക്കാന്നൊക്കെ പറഞ്ഞോണ്ട്.
എന്റെ പൊന്നോ, ഇതാണോ ക്ഷീണമെന്ന് പറഞ്ഞേ മമ്മിക്ക്? അപ്പൊ ഉഷാറായ മമ്മി എന്ത് ചെയ്യും?
എടി കാര്യം പറയട്ടെ, മമ്മി അങ്ങ് ഒരു മാസം കഴിയുമ്പോ തോന്നണ പോലും ഇല്ല അല്ലേ?
ആ
ഈ പിള്ളേ ഞാൻ ഓർക്കട്ടെ, ഈ പിള്ളേർ എന്നാ സാധനങ്ങളാന്ന്.
അതെ മമ്മിക്ക് മമ്മി
അമ്മ ഇപ്പൊ ഒരു മാസം കൂടി വന്നപ്പോ പിള്ളേര് പറയല്ലേ, അവർക്ക് അമ്മ പോയതും അറിഞ്ഞില്ല, അവർക്ക് വന്നതും അറിഞ്ഞില്ല, ഒരു 5-6 മാസം കഴിഞ്ഞ് വന്നാ മതിയെന്ന്.
അല്ല മമ്മിക്ക്
എന്നാ സാധനങ്ങൾ മക്കളെയൊക്കെ വെറുതെ വളർത്തണതാ.
ഛേ,
അമ്മമാരോർക്കും അയ്യോ എൻ്റെ മക്കളവിടെ ഒന്നും കഴിക്കാതെയും തിന്നാതെയും അമ്മയും അപ്പനെയൊക്കെ ഓർത്ത് ഇങ്ങനെ വിഷമിച്ചിരിക്കുമായിരിക്കും, അമ്മ വരാൻ കാത്തിരിക്കുമായിരിക്കും. വെറുതെയാ,
ഇങ്ങോട്ട് ഇങ്ങോട്ട് എനിക്ക് പറയണ്ടേ.
അല്ല
ചുമ്മാതെ കേട്ടോ.
അത് കാരണന്മാരെ വളരെ തെറ്റായ ഒരു ധാരണയാണ്. ഞങ്ങൾ പോയി കഴിഞ്ഞാൽ ഞങ്ങളുടെ മക്കളുടെ പട്ടിണി കിടന്ന് ചത്തു പോകുന്നുള്ളത്. അതെല്ലാ കാരണന്മാരും ചിന്തിച്ചോണം. നിങ്ങളില്ലെങ്കിൽ മക്കളെല്ലാം സുഖമായിട്ട് ജീവിക്കും.
ആ,
കണ്ടോ?
അല്ല പിന്നെ
ആ കണ്ടോ, ഞങ്ങൾ ഓർത്തു അയ്യോ ഞങ്ങൾ വരാൻ വേണ്ടി മക്കള് കണ്ണിൽ എണ്ണ ഒഴിച്ച് നോക്കിയിരിക്കുമായിരിക്കും.
ഞാൻ ചോദിക്കുന്ന അതല്ല
വെറുതെ കേട്ടോ, ഈ മക്കൾക്കൊക്കെ വെറുതെ വളർത്തണ.
മമ്മി,
ഒരു കാര്യം പറയണ്ടേ, എന്റെയും കുറെ കൂട്ടുകാരുടെ വീട്ടുകാരുണ്ട്. ഒരു 7 മണി അല്ലെങ്കിൽ ഒരു 6 ഇരുട്ടാകുമ്പോഴപ്പോഴേ വിളി, എടാ എവിടെയാ, 10-35 വയസ്സായ മകനോടാ വിളിച്ചു പറഞ്ഞത്, എടാ എവിടെയാടാ ഇരുട്ടായി തുടങ്ങി, പെട്ടെന്ന് വീട്ടിലോട്ട് വന്നേ,
കോക്കാച്ചി പിടിച്ചോണ്ടോ?
പിന്നെ എന്നതിനാ സന്ധ്യ പാതിരാത്രിക്ക് പുറത്തോട്ട് കിടക്കണേ?
കോക്കാച്ചി വിളിച്ചോണ്ട് വന്നേ. അമ്മേ ഈ പിള്ളേരൊക്കെ പിന്നെ 10-35 വയസ്സായ ആൾക്കാരൊക്കെ എപ്പോഴാ ഒന്ന് പുറത്തിറങ്ങാൻ പഠിക്കണേ?
സന്ധ്യ ആകുമ്പോ വീട്ടിൽ വരണം കുടുംബത്തിലുള്ളവരെ. ആ എടാ പകലും അതിനൊക്കെ എല്ലാ ദിവസവും പോണോ?
ആ
സന്ധ്യയാകുമ്പോ വീട്ടിൽ വരണം, കുടുംബാംഗങ്ങളെല്ലാവരും കൂടെ ഒന്നിച്ചു കൂടണം, സംസാരിക്കണം, കുരിശ് വരയ്ക്കണം, ഒരുമിച്ചൊന്ന് ഫുഡ്.
അതെ, അത് വല്ല കാലത്തുമാണ് കൂട്ടുകാരുടെ കൂടെ പുറത്തിറങ്ങണത്.
കഴിക്കണം, ഫുഡ് കഴിക്കണം, അതൊക്കെയാണ്.
വല്ല കാലത്ത് കൂട്ടുകാരുടെ കൂടെ ഒന്ന് പുറത്തിറങ്ങണം, അപ്പോഴേ വിളി വരും, എടാ എവിടെ എന്നാ വരാറായില്ലേ?
നിങ്ങൾക്ക് മക്കളുണ്ടായി കഴിയുമ്പോൾ നിങ്ങൾക്ക് ഇതൊക്കെ മനസ്സിലാവും മക്കളെ.
ഞാൻ ചോദിക്കട്ടെ, മമ്മിയോട് ഞാൻ 3-4 മാസം അവിടെ നിക്കാൻ മേലായിരുന്നെന്ന് വെച്ചാൽ അമ്മയ്ക്ക് ജോയിക്കുട്ടിന്റെ കൂടെ നിക്കാൻ കൊതിയല്ലേ?
ഇപ്പോഴൊന്നും മനസ്സിലാവില്ല നിങ്ങൾക്ക്. ജോയിക്കുട്ടൻ അവിടെ ഉണ്ട്, അവൻ പോയില്ലേ?
ആ ആ അതുകൊണ്ട് അപ്പൊ മമ്മി ഇങ്ങോട്ട് വന്ന്. ഏ
അവൻ പോയില്ലേ? അവനുണ്ടായിരുന്നെങ്കിൽ നല്ല രസമായിരുന്നു.
അതല്ലേ,
അവന് ഒരു ആദ്യം ഏറ്റു വരുന്ന ഒരു പാത്രം ഒരു സ്പൂണും കൂടി ഇടുന്നുണ്ട്. അമ്മമ്മേ ഷുഗർ ഷുഗർ, ശർക്കരപ്പൊടി മേടിച്ച് വെച്ചിട്ടുണ്ട് അവിടെയേ. എൻ്റെ പൊന്നെ മതി. ആദ്യത്തെ ദിവസമൊക്കെ ഞാൻ കൊടുത്തു. ഓൾ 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 മുഴുവൻ വേണമല്ലോ.
മൊത്തം വേണം.
അപ്പോൾ 2-3 സ്പൂണൊക്കെ കൊടുക്കും കേട്ടോ. എന്നിട്ട് അതും കൊണ്ടങ്ങ് പോകുന്ന കാണാം. ഇച്ചിരി കഴിയുമ്പോഴേ അതുപോലെ തന്നെ വരും, അമ്മമ്മ ഷുഗർ.
ഉം.
ആഹാ.
എന്നിട്ട് കൊടുത്തോ കൊച്ചിന്?
ആ 2-3 ദിവസമൊക്കെ കൊടുത്തു.
കൊച്ചുമോന് ഷുഗറും അത് നമുക്ക് വാഴപ്പിണ്ടിയും ഇതും.
2-3 ദിവസമൊക്കെ കൊടുത്തു. അത് കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നി ഇങ്ങനെ പോയാൽ ശരിയാ. എന്നിട്ട് ഞങ്ങൾ ഒളിച്ചു വെച്ചു. എന്നിട്ട് ദൈവമേ അത് തപ്പി നടക്കുക.
ഉം.
ആ പോണ ദിവസവും കൂടെ അത് ഏറ്റു വന്നത് എന്നോട് പറഞ്ഞു ഷുഗർ ഞാൻ കൊടുത്തില്ല. എനിക്ക് കണ്ടപ്പോൾ സങ്കടമായി പോയി.
ഉം.
അന്ന് ഇച്ചിരി കൊടുത്തേക്കായിരുന്നു എന്ന്.
അമ്മ എന്നാ സാധനം അമ്മേ. കൊച്ചുമോൻ ചോദിച്ചിട്ട് അമ്മ കൊടുത്തില്ല പോലും.
അന്ന് ഇച്ചിരി കൊടുത്തേക്കായിരുന്നു എന്ന് എനിക്ക് പിന്നെ തോന്നി. എനിക്കിപ്പോൾ അത് ഓർക്കുമ്പോൾ ഒക്കെ വിഷമമായി പോയി. ആ കൊച്ചിച്ചിരി ചോദിച്ചപ്പോൾ കൊടുത്തേക്കായിരുന്നു.
മമ്മിക്ക് എന്നെ മിസ് ചെയ്തോ മമ്മി അവിടെ?
പിന്നെ ചെയ്യാഞ്ഞിട്ടാണോ?
ചുമ്മാ പച്ചക്കള്ളം കേട്ടോ.
ഓ, മക്കളെ പോലെയൊന്നുമല്ല. കാരണവന്മാർ മക്കളെ വീടുന്ന് പോയാലും മക്കളേ ശരണമെന്നും പറഞ്ഞുകൊണ്ടാ.
അതെ,
മമ്മി വിളിക്കണ എന്നാന്നറിയോ?
എന്നാന്ന് എനിക്കറിയത്തില്ല.
എന്റെ ചെടി എന്തെടുക്കണോ?
ഹലോ, പയർ വാങ്ങിച്ചോ? മാമ്പഴം എന്തായി? മാങ്ങ എന്തായി? വീഡിയോ കോൾ ചെയ്യ്.
മമ്മിയുടെ ചക്കവറുത്ത് അതിന്റെ കാര്യം പറ.
ആ എൻ്റെ ചക്കവറുത്ത നിന്ന് തീർത്താ.
കള്ളി ചക്ക വറുത്ത്, ചക്ക വറുത്തിട്ട് തന്നിട്ട് പോവാൻ പറഞ്ഞിട്ട് തന്നോ?
ചക്ക ഉണ്ടായിരുന്നോ?
ആ ടിന്നിങ്ങെടുത്ത് മമ്മിക്ക് ഒരാൾ ചക്കവറുത്തത് സൂക്ഷിച്ച് വെച്ചേക്കണ.
മകനോട് ചക്ക ഇട്ടോണ്ട് അത്രയുണ്ട്, 4 3 7 എണ്ണം കാണും.
ഞാനൊരു കഷ്ണം എനിക്കതിന്ന്
ദേ ഈ മനുഷ്യൻ മൊത്തം നിന്ന് തീർത്തു മമ്മി.
ഒരു കഷ്ണം എനിക്ക് കിട്ടിയതല്ല കേട്ടോ അതിൽ നിന്ന്. അത് ഞാൻ കഴിഞ്ഞ ദിവസം ഒരിടത്ത്
ഇതാണോ
ചുമ്മാ പറ.
പോയപ്പോ
മമ്മിക്ക് വെച്ചേക്കണേ?
ഇത്
എൻ്റെ
ആ
നോക്കിയേ, ഇവിടെ തൊട്ട് ഇത്രയുണ്ട് നോക്കി.
ദൈവമേ, അത്രയുണ്ട്, അത്രയുണ്ടോ? അപ്പൊ ഇതോ ഈ സൈഡോ?
ആ സൈഡില്ലാന്ന് ഓർത്ത് ഇത്ര ഉണ്ടായിരുന്നുള്ളൂ ആകെ.
എൻ്റെ ദൈവമേ മതി.
അതിന് മമ്മി അതിന് തീരാറായപ്പോഴാ പറഞ്ഞത് എനിക്ക് മാറ്റി വെക്കണമെന്ന്.
ഈ പക്ഷേ ചക്ക വറുത്തത് തിന്നോ?
അതിന് വർഷം വർഷം തിന്നണമെന്നുണ്ടോ?
എങ്ങനെയുണ്ട്?
എന്നാ തിന്നോ, എനിക്കിതൊക്കെ മതി, ഇച്ചിരിയൊക്കെ മതി. എൻ്റെ മോനെ വാരിട്ടെ. അയ്യോ പൊള്ളുക. ചെന്ന പിറ്റേ ദിവസം പനിക്കാൻ തുടങ്ങിയതാടാ. പനിച്ച് വിറച്ച് കിടന്നിട്ട് ഇപ്പോഴൊരു സുഖമില്ല.
ഇപ്പഴുണ്ടോ പനി?
നേരെ ടോൺസിൽ പോലെ തൊണ്ടയ്ക്ക് വേദനയും.
പേടിച്ചിട്ടുള്ള പനിയായിരുന്നു അമ്മേ. മുടി പോയതിൻ്റെ, മുടി വെട്ടിയതിൻ്റെ.
എനിക്കൊരു പേടിയൊന്നുമില്ല.
ഞാനെന്നല്ല, ഇന്ന് ഞാൻ മുടി വെട്ടാൻ പോയപ്പോൾ അവിടെ ഒരു ആൻറ്റീനെ കണ്ടു. മമ്മിയുടെ മുടി വെട്ടി കണ്ടിട്ട് അവർ കട അന്വേഷിച്ച് വന്നിട്ട് അവിടെ മുടി വെട്ടാൻ വന്നേക്കുവാ. ഒരു റിട്ടയർഡ് ടീച്ചർ.
ആ അത് ശരിയാ.
ആ ഞാൻ ഫോട്ടോ കാണിച്ചു തരാം കേട്ടോ. മമ്മിയുടെ പോലെ അതേപോലെ തന്നെ മുടി വെട്ടിയിട്ടുണ്ട്.
ആ
ഞാൻ ഫോട്ടോ ഈ വീഡിയോയിൽ നിന്ന് ഇട്ടാൽ മതി.
നീ അപ്പം ഞാൻ എൻ്റെ ഒപ്പം മുടി വെട്ടിയതല്ലേ, പിന്നെ പിന്നെ ഇന്ന് പോയി മുടി വെട്ടിയേ?
മമ്മിയുടെ പോലെ മുടിയാണോ? എന്റെയൊക്കെ ചെറുപ്പക്കാരുടെ മുടിയില്ലേ, പെട്ടെന്ന് പെട്ടെന്ന് വളരുകയല്ലേ.
എനിക്കങ്ങ് ഇഷ്ടമായില്ല ആ മുടി അങ്ങ് അടിച്ചു വെച്ചേക്കണ
മമ്മിയുടെ ഇഷ്ടത്തിന് ഞാൻ മുടി വെട്ടിയാ എൻ്റെ ഇഷ്ടത്തിന് ആര് മുടി വെട്ടും?
നന്നായിട്ട് നടക്കണം. ഇഷ്ടങ്ങളൊക്കെ എല്ലാവർക്കും ഇഷ്ടങ്ങളുണ്ട്, പക്ഷെ അത് നന്നായിട്ട് നടക്കണം.
ഓ, ഇതാരിത് ജോൺ?
ജിഷയൊക്കെ പറഞ്ഞ ആൻറ്റിക്ക് നല്ല കേട്ടോ മുടി വെട്ടിയിട്ടേക്കണം, നല്ല രസമുണ്ട് കേട്ടോ എന്നൊക്കെ.
ബാക്കി ആരെങ്കിലും കുറ്റം പറഞ്ഞോ?
കുറ്റമൊന്നും ആരും പറഞ്ഞില്ല.
ആരും പറഞ്ഞില്ലേ? മമ്മീനെ പിന്തിരിപ്പിക്കുന്ന ശക്തിയിൽ ആരും വിളിച്ചില്ല അമ്മേനെ?
അതെന്നാന്നറിയോ, പറഞ്ഞിട്ട് കാര്യമില്ല.
ആരും വിളിച്ചില്ല അമ്മേനെ?
ഈ പരട്ടി വെക്കല്ലേ, പരട്ടി വെച്ചാൽ കൊള്ളുവോ?
കോമാളിയാക്കണേ.
ചുമ്മാ കാണിച്ചതല്ലേ. ഫീൽ ചെയ്തോ മാറ്റി?
അപ്പൊ മമ്മി വന്നതേ ഉള്ളൂ. മമ്മി ഒന്ന് റെസ്റ്റ് എടുക്കട്ടെ. മമ്മിയുടെ ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ ആയിട്ട്.
മമ്മി റെസ്റ്റ് എടുക്കുന്നതാണ്. ഈ ചക്ക വറുത്ത് തീരാതെ ഇനി അടുത്ത റെസ്റ്റ് ഇല്ല മമ്മിക്ക്, അല്ലേ മീ?
നല്ല രുചിയുണ്ടല്ലോ.
ആ രുചിയുണ്ട് ഷാജിയേട്ടാ.
ചക്കയൊക്കെ തിന്നാൻ കൊതിയാകുമായിരുന്നു.
ആണോ? എന്നെ കാണാൻ കൊതിയില്ലായിരുന്നു.
ഞങ്ങളൊരു ദിവസം ഇല്ല, ഞങ്ങളൊരു ദിവസം കപ്പ മേടിച്ചു.
ഓക്കെ.